അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, നിങ്ങളത് ശ്രദ്ധിച്ചു എന്ന് അറിയിച്ചു. പിന്നെ അതിന് കൂടെ നിങ്ങൾക്ക് ലാസ്റ്റ് പറഞ്ഞാണൊന്ന് വ്യക്തമാവാനുള്ളത്. ശരി, അതായത് പിന്നെ കുട്ടിയുടെ വലിയ, അതായത് പെണ്ണിൻ്റെ ഉപ്പ ആ സീഗ പറഞ്ഞതിന് ശേഷമാണ് നമ്മൾ പറയുന്നത്. അതായത് ഭർത്താവ് ആ വാക്ക് ഇങ്ങനെയാണ്: ഖബിൽതു മിൻക നികാഹഹ വ തസ്വീജഹ ബിഹാദൽ മഹ്റിൽ മദ്കൂരി വ റളീതു ബിഹി എന്നാണ്. ഒന്നുകൂടി പറയാം: ഖബിൽതു മിൻക നികാഹഹ വ തസ്വീജഹ ബിഹാദൽ മഹ്റിൽ മദ്കൂരി വ റളീതു ബിഹി. അതായത് ഖബിൽതു എന്ന് പറഞ്ഞാൽ ഞാൻ സ്വീകരിച്ചു, മിൻക നിങ്ങളിൽ നിന്നും, നിക്കാഹഹ നിങ്ങളുടെ മോളെ എനിക്ക് നിക്കാഹ് ചെയ്ത് തന്നതിന്, തസ്വീജഹ അവളെ എനിക്ക് ഇണയാക്കി തന്നതിന്, രണ്ടും ഒരേ അർത്ഥം തന്നെയാണ് എന്ന് വിശദീകരിച്ച് പറയുന്നതാണ്. ബിഹാദൽ മഹ്റിൽ മദ്കൂരി എന്ന് പറഞ്ഞാൽ ഈ മുമ്പിൽ ഹാജരാക്കപ്പെട്ട അല്ലെങ്കിൽ ഈ പറയപ്പെട്ട മഹറിന് പകരമായിട്ട്, വറളീതു ബിഹി എനിക്ക് നിങ്ങൾ കെട്ടിച്ചു തന്നതിനെ ഇണയാക്കി തന്നതിന് ഞാൻ തൃപ്തിപ്പെടുകയും ചെയ്തു. ഇതാണ് അതിൻ്റെ മലയാളത്തിൽ അതിൻ്റെ തർജ്ജമ വരുന്നത്. അപ്പോൾ ആ വാക്ക് ഇങ്ങനെയാണ്, അതിൽ മറ്റൊന്നും ആലോചിക്കാനില്ല. അപ്പോൾ അത് പറയുമ്പോൾ ഈ വാക്കാണ് നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടത്. ഖബിൽതു മിൻക നികാഹഹ വതസ്വീജഹ ബിഹാദൽ മഹ്റിൽ മദ്കൂരി വറളീതു ബിഹി എന്ന്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചു വെച്ചാൽ മതി, അതിൻ്റെ മായന ഇത്തരത്തിലുള്ളൂ. അത് മറ്റേത് പറഞ്ഞ ഉടനെ അതൊക്കെ ഉടനെ തന്നെ നടക്കും, കൂടുതലൊന്നും അവിടെ വൈകില്ല. പിന്നെ പഴയ കാലങ്ങളിൽ പിന്നെ ഖബിൽതു മിൻക എന്ന് പറഞ്ഞ് വലിയ ആലിമ്യങ്ങളുടെ ഇടയിൽ ഒരു പിന്നെ ചർച്ച നടന്നിട്ടുണ്ടായിരുന്നു, ഖബിൽത്തുവിന്റെ ശേഷം മിൻക വേണോ വേണ്ടയോ. അതായത് ഫിഖ്ഹിലെ ആധികാരിക ഗ്രന്ഥമായ തുഹ്ഫയിൽ മിൻക എന്നത് വേണ്ട എന്നൊരു അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അതായിരുന്നു ഒരു കാലത്ത് നമ്മുടെ ഉന്നതരായ മഹത്തുക്കളായ ഉലമാക്കളുടെയൊക്കെ ഭാഷ്യം, അത് വേണ്ട, ഖബിൽത്തു നിക്കാഹ എന്ന് പറഞ്ഞാൽ മതി. പിന്നെയാണ് കേരളത്തിൽ ഇൽമിന്റെ പ്രഭ പരത്തിയ മഹാനായ അഹമ്മദ് കോയ ഷാരിയാത്തി, അദ്ദേഹത്തിന്റെ കുത്തുബ് ഖാനയൊക്കെ ഇന്ന് ഇവിടെയുണ്ട്. ഷാരിയത്ത് അവിടെ ഒട്ടനവധി കിതാബുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഇത് ഷാരിയത്തുള്ള ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയും. മാത്രമല്ല കേരളത്തിൽ 4 മദ്ഹബിന് ഫത്വ കൊടുത്തിരുന്ന അഗ്രഗണ്യനായ ഒരു മഹാനായ പിന്നെ പാണ്ഡിത്യം സിദ്ധിച്ച ആളായിരുന്നു. അപ്പൊ അവരുടെ ഫത്വയുടെ ഗ്രന്ഥമുണ്ട്. ഇന്ന് നമ്മളീ പറയുന്നത് പോലെ അന്ന് പറയുന്നതും കേൾക്കുന്നതും ക്രോഡീകരിച്ച് വെച്ചിട്ടുള്ള ഒരു കിതാബുണ്ട്, ഗ്രന്ഥമുണ്ട്. അപ്പൊ അതിനകത്ത് അവര് വ്യക്തമാക്കിയിട്ടുണ്ട് മിൻക എന്ന വാക്ക് ഉപയോഗിക്കണം. അപ്പൊ ആ കിതാബിന്റെ പതിപ്പ് കണ്ട ഉടനെ അതുവരെ പറഞ്ഞിരുന്ന ഉലമാക്കൾ മുഴുവനും ആ വാക്ക് എടുക്കണം എന്നാണ് പറഞ്ഞത്. തുഹഫയിൽ പറഞ്ഞതിനെക്കാട്ടും പ്രാധാന്യം ആ വാക്കിന് കൊടുക്കണം എന്ന് പറയുകയും അങ്ങനെ കേരളക്കരയിലുള്ളവരൊക്കെ അത് മാറ്റി മിങ്ക കൂട്ടി പറയാൻ തുടങ്ങി എന്നതാണ്. ഞാനിത് പറയുന്നത് എൻ്റെ അനുഭവം. എൻ്റെ ഉസ്താദ് സമസ്ത ജമിയത്തുൽ ഉലമ മുഷാവറ അംഗമാണ്. അതുപോലെ തന്നെ ഈ എല്ലാ ഫന്നുകളിലൊക്കെ ഭയങ്കര മാഹിറായ പണ്ഡിതനാണ് എന്നത് അറിയാം എല്ലാവർക്കും. അപ്പോൾ ഉസ്താദ് വരെയും ഇങ്ങനെ ക്ലാസ് എടുത്ത് തന്നപ്പോൾ ഏകദേശം ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടിയിട്ട് ആണ് ഈ ഒരു ഭാഗം ഞങ്ങൾ റെഫർ ചെയ്ത് കണ്ടപ്പോൾ കാണിച്ചു കൊടുത്തപ്പോൾ ഉസ്താദ് പെട്ടെന്ന് പറഞ്ഞത്, ഞങ്ങൾ പറഞ്ഞത് അത് നിർത്തിയിട്ട് ഇതെടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ അവരുടെയൊക്കെ താഴ്മയും അതായിരുന്നു എന്ന് കൂടി ഇതിൻ്റെ കൂടെ പറയണം. അപ്പോൾ അത് വിശദീകരിക്കേണ്ടതായ ഒരു അത്യാവശ്യം ഇവിടെ ഇപ്പോൾ വന്നിട്ടില്ലെങ്കിലും എൻ്റെ മനസ്സിൽ വന്നുപോയി, അങ്ങനെ പറഞ്ഞതാ. അപ്പോൾ നമ്മൾ പറയേണ്ടത് ഇങ്ങനെയാണ്: ഖബിൽതു മിൻക നികാഹഹ വ തസ്വീജഹ ബിഹാദൽ മഹ്രിൽ മദ്കൂരി വറളീതു ബിഹി എന്നാണ്. അതൊന്ന് എഴുതി വെച്ച് അതിൻ്റെ അർത്ഥം ഇതാണെന്ന് ഞാൻ പറഞ്ഞല്ലോ എന്നൊന്ന് ക്ലിയർ ആക്കിയാൽ മതി. എന്നിട്ട് നല്ല ധൈര്യത്തോടു കൂടെ അങ്ങ് പറയുക. ഇൻഷാ അല്ലാഹ് കാര്യങ്ങളൊക്കെ റാഹത്താവും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. റബ്ബി സിദ്നാ ഇൽമൻ വഹൽമൻ വഫഹ്മൻ വഅഖലൻ വഅദബൻ കാമില. റബ്ബി തമ്മിം ബിൽ ഖൈരി വസആദ. നമ്മുടെ ഡെസ്കിൽ ഇന്നലെ വന്ന ഒരു അന്വേഷണമായിരുന്നു നിക്കാഹിന്റെ ലഫ്ളിനെ കുറിച്ചുള്ള ഒരു അന്വേഷണം. അപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞിരുന്നു, ഇത് കല്യാണം കഴിക്കാൻ പോവുകയാണോ എന്തോ ഒന്ന് വ്യക്തമാക്കിയായിരുന്നു. അൽഹംദുലില്ലാഹ്, നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരു സഹോദരൻ ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അതിനുള്ള ഒരുക്കത്തിലാണ്. നമുക്കെല്ലാവർക്കും കൂട്ടായി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തിൻ്റെ ദാമ്പത്യ ജീവിതം വളരെ സന്തോഷത്തിലും റാഹത്തിലും അള്ളാഹു അവസാനം വരെയും ആഖിറത്തിലുമാക്കി കൊടുക്കുമാറാവട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ദുആ ചെയ്യാം. പടച്ച റബ്ബ് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കട്ടെ. വളരെ ഉത്തരവാദിത്തമുള്ള ഒരു അമാനത്ത് ഏറ്റെടുക്കുന്ന ഒരു കർമ്മമാണ് നിക്കാഹ് എന്നത് എന്ന് നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അതൊരു ആഡംബരത്തിൻ്റെയോ ആവേശത്തിൻ്റെയോ ആഹ്ലാദത്തിൻ്റെയോ മാത്രമല്ല, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ആ സുന്നത്തിനെ പിൻപറ്റുക എന്നതുകൂടി അതിനകത്ത് വളരെ അധികം നാം ഓർമ്മിക്കേണ്ടതുണ്ട്. പ്രവാചകന്മാർ മുഴുവനും ഈയൊരു മഹത്തായ കാര്യം നിർവഹിച്ചവരും അതിലൂടെ സന്താനഭാഗ്യം ലഭിച്ചവരും വൈകി ലഭിച്ചവരും ഒക്കെ ഉണ്ട്, നമുക്കറിയാം. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യലോകത്തിന് വെച്ച ഒരു വലിയ അനുഗ്രഹമാണ് നിക്കാഹ് എന്നത് ഓർക്കാതിരിക്കാനും വയ്യ. വലിയ ഒരു അനുഗ്രഹമാണ്. മറ്റൊന്ന് പറയുമ്പോൾ പ്രവാചകന്റെ ഉമ്മത്തിമാരായ നാം ആ നിക്കാഹിലൂടെ പ്രവാചക ഉമ്മത്തിന്റെ എണ്ണത്തെ വർദ്ധിപ്പിക്കുകയാണ്. അതാണല്ലോ പരിശുദ്ധ ഹദീസ് തനാകഹു തനാസലു എന്നാണ്. നിങ്ങൾ വിവാഹം കഴിക്കുക, സന്താനോൽപാദനം ഉണ്ടാക്കുക എന്നാണ്. അപ്പൊ സന്താനോൽപാദനം ഉണ്ടാക്കുക എന്നത് അതിൻ്റെ ഒരു അടിസ്ഥാന ലക്ഷ്യവും കൂടിയാണ് എന്നും കൂടി ഓർക്കണം. അതിലൂടെയാണ് ഏറ്റവും അധികം സ്നേഹവും ബന്ധവും എല്ലാം ഉണ്ടാവുന്നത് എന്നതും വളരെ അധികം സത്യമായ ഒരു വസ്തുതയാണ് എന്ന് ഇന്ന് തെളിയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയും കൂടിയാണ്. അപ്പോൾ വിഷയം ഞാനതിൻ്റെ ലഫ്ളിനെ കുറിച്ചാണ് അദ്ദേഹം ആരാഞ്ഞത്. അപ്പോൾ ഒരു ദിക്ർ എന്ന് പറഞ്ഞ് വന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് സംശയം തോന്നി. അതായത് നിക്കാഹിൻ്റെ ഒരുക്കത്തിന് മുമ്പ് രണ്ടരക്കാലത്ത് നിസ്കരിക്കാൻ സുന്നത്തുണ്ട്, ഇസ്തിഖാറ. അത് ആ ഇസ്തിഖാറ എന്ന് പറഞ്ഞാൽ ഇത് ഖൈറോ ഷർറോ എന്ന് തേടുന്ന നിസ്കാരമായിട്ടല്ല, ഒരു നല്ല കാര്യത്തിലേക്കുള്ള കാൽവെപ്പാണ് എന്ന നിലക്ക് സുന്നത്തായിട്ട് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നു. ആ സമയത്ത് അതുപോലെ കൃത്യമായ നിസ്കാരമൊക്കെ നിർവഹിച്ചുകൊണ്ട് അതിൻ്റെ ഷുറൂത്തുകളും ആദാബുകളും പാലിച്ചുകൊണ്ട് തന്നെയാണ് ആ കർമ്മത്തിലേക്ക് നാം ഇറങ്ങേണ്ടത്. അന്നത്തെ ദിവസത്തിലുള്ള തിരക്കും മറ്റതുമായിട്ട് ഇത്തരം കാര്യങ്ങളിലുള്ള ശ്രദ്ധ മാറിപ്പോകരുത് ഒരിക്കലും. പിന്നെ അതേപോലെ അവിടെ ഇരുന്ന് ദുആ ചെയ്തുകൊണ്ട് ആ ദുആ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഇങ്ങനെയുള്ള ഈ കാർമ്മികത്തിന് സാക്ഷിയാവുന്നത്. അത് സ്വന്തമായിട്ട് ചെയ്യേണ്ടുന്നൊരു കാര്യമാണ്. അതിൽ വേറെ പ്രത്യേകിച്ച് കൂടുതലൊന്നുമില്ല. അതിൻ്റെ സമയവും സന്ദർഭമൊക്കെ നോക്കിയിട്ട് ഡ്രസ്സൊക്കെ മാറ്റി അതിൻ്റെ എല്ലാ ഇതും കഴിഞ്ഞ് രണ്ടരക്കാലത്ത് അൽഹംദുലില്ലാഹ് അള്ളാഹ്ക്ക് വേണ്ടിയുള്ള രണ്ടരക്കാലത്ത് നിസ്കരിച്ച് അവിടെ ഇരുന്നു കൊണ്ട് നമുക്കറിയുന്ന ഭാഷയിൽ ഒരു ദുആയും ചെയ്ത് പിന്നെയാണ് നമ്മൾ ഇതിലേക്ക് ഒരുങ്ങുന്നത്. അപ്പോൾ അത് നിക്കാഹ് നടക്കൽ ഏറ്റവും പുണ്യമുള്ളത് അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ വെച്ചാണ്. അപ്പോൾ അത് ചെയ്യാനുള്ള ശ്രമം ഉണ്ടാക്കുക. മറ്റുള്ള ഫംഗ്ഷൻസും കാര്യങ്ങളൊക്കെ വീട്ടിലായിക്കോട്ടെ, പള്ളിയിൽ വെച്ചുകൊണ്ട് തന്നെ നടക്കുക. അപ്പോൾ പള്ളിയിൽ വെച്ച് നടക്കുമ്പോൾ മറ്റുള്ള കോലാഹലങ്ങളിൽ നിന്നും അതുപോലെ തന്നെ ഫോട്ടോസ് കാര്യങ്ങളിൽ നിന്നൊക്കെ എന്താവും, നമുക്കൊന്ന് മാറി നിൽക്കാൻ കഴിയും. അപ്പൊ ആ സമയത്തുള്ള നമ്മൾ കഴിഞ്ഞ ദിവസം ഫോട്ടോസിനെ കുറിച്ചൊരു ചർച്ചയും നടത്തി. അത് വളരെ നിഷിദ്ധമായിട്ട് കണ്ടില്ലെങ്കിലും ആ ഒരു കർമ്മം നടക്കുന്ന സമയത്ത് അപ്പുറവും ഇപ്പുറവും നിന്നിട്ടൊക്കെയുള്ള ആ ഒരു രീതി വളരെ ബുദ്ധിമുട്ടാണ് എന്ന് തന്നെ പറയണം. ഞാനത് തുറന്നു പറയുന്നത് ഇത്തരം രംഗങ്ങൾക്കൊക്കെ നേതൃത്വം വഹിക്കുന്ന സമയത്ത് സദസ്സിൽ തുറന്ന് പറഞ്ഞിരുന്നു. കാരണം ഇത് വളരെ ശ്രദ്ധയോടുകൂടി മുഖാമുഖം നോക്കി കൈ പിടിച്ച് സ്വീകരിക്കേണ്ടുന്ന ഒന്നാണ്. എവിടെയോ ആലോചിച്ച് എന്തോ ആലോചിച്ച് ഏറ്റെടുക്കപ്പെടുന്ന ഒരു വിഷയമല്ല. അപ്പൊ ആ സമയത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടാവുമ്പോൾ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഈ വലിയ പ്രധാനപ്പെട്ട സുപ്രധാനമായ ഈ കർമ്മത്തിന് കോട്ടം തട്ടിക്കാനത് സേതുവാകുന്നു എന്ന് പറയാതിരിക്കാനും വയ്യ. അപ്പൊ അതുകൊണ്ട് അതിന്നൊക്കെ നമുക്ക് മാറി നിൽക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് ഇനി ഇപ്പൊ സ്വാഭാവികമായിട്ട് കാലത്ത് നടക്കുന്ന ഒരു രീതി ആയതുകൊണ്ട് അത് നമുക്ക് ചെയ്തോട്ടെ, അതൊന്നും പ്രശ്നം വല്ലാതെ പറയുന്നില്ല. പക്ഷെ ആ രംഗം അത് ആ സന്ദർഭത്തിൽ അത് വേണ്ട എന്നതാണ് വളരെ കരണീയമായിട്ട് വളരെ കാര്യത്തോടു കൂടെ അപേക്ഷിക്കാനുള്ള ഒരു കാര്യം. പള്ളിയിലാവുമ്പോൾ നടക്കൂല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതിൽ വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ പള്ളിയിൽ വരുന്നു. പള്ളിയിൽ വന്ന് അതിന്റെ കാർമ്മികത്വം തുടങ്ങുകയാണ്. അപ്പോ അതെന്താണ് പറയേണ്ടത്, എന്താണ് പിന്നെ വലിയ പറയേണ്ടത്? വലിയ എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ ഉപ്പ, പിന്നെ സൗജ് എന്ന് പറഞ്ഞാൽ ഈ പെണ്ണിനെ സ്വീകരിക്കുന്ന ഭർത്താവ്. അപ്പൊ ഇവർ രണ്ടാളുടെയും ഈ വാക്യത്തോടു കൂടെ ഒരു അമാനത്തിനെ ഏറ്റെടുക്കുകയാണ്. അതായത് ഇതുവരെയും കാണലും നോക്കലും എല്ലാം നിഷിദ്ധമായിരുന്ന ഒരു പെണ്ണിനെ നാം ഹലാലാക്കി എടുക്കുകയാണ്. അത് ഈ വാക്കിലൂടെ നമ്മളതിനെ ഏറ്റെടുത്തു. ഇത് വലിയ ഒരു സൂക്ഷിപ്പ് സ്വത്താണ്, ഒരു അമാനത്താണ്, അത് നമ്മൾ ഏറ്റെടുക്കാൻ പോവുക. അപ്പൊ ആ ഒരു നല്ല ചിന്തയും ബോധവും ശ്രദ്ധയും വെച്ചുകൊണ്ടാണ് ആ വാക്കുകളെ ഉച്ചരിക്കുന്നതും അത് സ്വീകരിക്കുന്നതും നമ്മൾ. അപ്പൊ പിന്നെ അവിടെ ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞതുപോലെ ഒരു പിന്നെ പള്ളിയിലെ ഉസ്താദോ മറ്റേതോ അത്യാവശ്യം ഉണ്ടോ എന്നതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യാൻ പറഞ്ഞിരുന്നു. അത് ആ കാര്യത്തിന്റെ പിന്നെ മഹത്വത്തെ അറിയിക്കുകയാണ്. അപ്പോൾ അതിനുവേണ്ടി ആ സദസ്സിൽ ഉത്തരവാദിത്തപ്പെട്ട ആദിലായ ഒരു സ്വാലിഹായ ഒരു മനുഷ്യന്റെ മുമ്പാകെ അത് നടത്തപ്പെടുന്നു എന്നതുകൊണ്ട് കിട്ടുന്ന ഒരു ബർക്കത്തും കൂടി നമ്മൾ കരസ്ഥമാക്കുകയാണ്. അത് നമ്മുടെ നാട്ടിലുള്ള പ്രത്യേകമായ രംഗങ്ങളിലൊക്കെ കാണാനും നമുക്ക് സാധിക്കും. ഞാനിന്നലെ മിനിഞ്ഞാന്നൊരു ഉദാഹരണം പറഞ്ഞില്ലേ, നമ്മുടെ മന്ത്രിമാരൊക്കെ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ഗവർണർ വാചകം ചൊല്ലിക്കൊടുക്കുന്നു. ഇതൊക്കെ ചെയ്യാനും പഠിക്കാനും കഴിഞ്ഞ മന്ത്രിമാർക്ക് ആ വാചകം അറിയാത്തത് കൊണ്ടല്ല, പക്ഷെ അത് ആ ഒരു സ്ഥാനത്തെയും അതിന്റെ മഹത്വത്തെയും വിളിച്ചറിയിക്കലാണ്. അങ്ങനെയാണ് നമ്മുടെ സാധാരണ ജീവിതത്തിലൂടെ നടക്കുന്ന കാര്യങ്ങളെങ്കിൽ ഈ ഒരു കാര്യത്തിൽ അതിന്റെയും അപ്പുറത്താണ് എന്ന് ചിന്തിക്കാൻ വലിയ ബുദ്ധി വേണ്ടല്ലോ. അപ്പൊ അതാണ് അതിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഈ രംഗം നടക്കുന്ന സമയത്ത് ഉസ്താദ് ഉണ്ടാവും, പിന്നെ നാട്ടിലെ കാരണവന്മാരുണ്ടാവും, അതുപോലെ തന്നെ സ്വാലിഹ്യങ്ങളായ ആളുകളെ അവിടെ പങ്കെടുപ്പിക്കുക. അത് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് തന്നെ. അതിന്റെ ഷാഹിദ് രണ്ട് സാക്ഷി വേണമെന്നാ, പിന്നെ വലിയ, പിന്നെ സൗജ്, ഇവരാണ് ഉണ്ടാവുന്നത്. ഇവരാണ് ഇപ്പൊ നിർബന്ധമായ ഘടകങ്ങൾ. പിന്നെ ഭാര്യ ഏതായാലും ഉണ്ടാവണം, അത് ഉറപ്പല്ല പല കല്യാണം നടക്കുള്ളൂ. അപ്പോ ഈ പറഞ്ഞ ആളുകളുടെ ഘടകങ്ങൾ നിർബന്ധമായിട്ടും വേണമെന്ന് പറയുന്നത് കൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടത്, ആ സദസ്സില് ഈ വാചകങ്ങൾ പറയുന്നതും കേൾക്കുന്നതൊക്കെ ആയിട്ട് ആ സദസ്സിനെ ധന്യമാക്കാൻ ഏറ്റവും നല്ല സ്വലാഹിയ്യത്തുള്ള ആൾക്കാരെ കൊടുന്നിരിക്കുക. ആദിലീങ്ങളായ സ്വാലിഹീങ്ങളായ ആളുകളെ, മറ്റുള്ളവരെ എല്ലാവരും ആദിലല്ല എന്ന് ഈ പറഞ്ഞതിന് അർത്ഥമില്ല. എന്നാലും നമുക്ക് ഏറ്റവും മനസ്സിന് ഇഷ്ടപ്പെട്ട വലിയ നല്ല തണുപ്പിലൊക്കെ ഉള്ള ആളുകളുണ്ടെങ്കിൽ അവരെ ഒന്ന് അടുപ്പിച്ച് ഇരുത്തുന്നതൊക്കെ കുറച്ച് നല്ലതാണ് എന്ന് സൂചിപ്പിച്ചതാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഇരിക്കുമ്പോ പിന്നെ സൗജ്, അതായത് വലിയ പെണ്ണിന്റെ ഉപ്പ ഖിബിലയുടെ ഭാഗത്തേക്ക്, പടിഞ്ഞാറ് ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കും. നമ്മൾ അതായത് വിവാഹം സ്വീകരിക്കുന്ന ആള്, അതായത് ഭർത്താവ് കിഴക്കു ഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കും. ഒരു സൈഡിൽ അത് തെക്കോ വടക്കോ ആയിട്ടുള്ള ഒരു ഭാഗത്ത് നമ്മൾ ഉസ്താദ് ഇരിക്കുന്നുണ്ടാവും, രണ്ട് ഭാഗത്ത്. എന്നിട്ട് ഇതിന്റെ തുടക്കത്തിൽ ആദ്യമായിട്ട് അവര് ഒരു ഖുതുബ, നിക്കാഹിന്റെ ഖുതുബ സുന്നത്താണ്. അപ്പൊ ആ സുന്നത്തായ ഖുതുബ അവര് അറബിയിൽ ഓതും. അതില് പിന്നെ ആയത്തും ഹദീസും ഒക്കെ ഓതും. ഏകദേശം ഒരു 2.5 മിനിറ്റോ ഒക്കെ ആയിട്ട് അത് അങ്ങ് കഴിയും. അപ്പൊ അതിന്റെ കൂടെ ഒരു മലയാളത്തിലുള്ള ഒരു ഉപദേശം എവിടെയെങ്കിലും നടക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റൊന്നുമല്ല, അതിനെ ആക്ഷേപിക്കാനൊന്നുമില്ല, അതും നല്ലത് തന്നെയാണ്. പക്ഷെ അവിടെ ഒരു വലിയ വായതോ വലിയൊരു ഇതോ ഒന്നും വേണ്ട, മറ്റൊരു ഭൗതിക ഉദ്ദേശമോ അതിന്റെ ബാക്കിൽ ഇല്ലാതെ ഈ ഒരു വിഷയത്തിൽ കുറച്ച് ഒരു 2-3 മിനിറ്റൊക്കെ വളരെ സുപ്രധാനമായിട്ടുള്ള ആ ഒരു ഉണർത്തല്, ഒരു ഉപദേശം ആ സമയത്ത് കുഴപ്പമൊന്നുമില്ല. അതും മറ്റു ഭാഷ, നമ്മളെ ഭാഷയിലായാലും കുഴപ്പമൊന്നുമില്ല, അതിനെ എടുത്ത് എതിർക്കപ്പെടാനൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ ഖുത്ബ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ പള്ളിയിലെ ഉസ്താദ് ഖാദി സൗജിന്റെയും അതുപോലെ പിന്നെ വലിയന്റെയും കൈ ശരിക്ക് പിടിക്കും. അപ്പൊ ആ കൈ നേരെ പിടിക്കുകയും ആ കൈ പിടിക്കുന്ന സമയത്തോട് കൂടെ തന്നെ നമ്മുടെ ശ്രദ്ധ ആ ഒരു വിഷയത്തിലേക്ക് തന്നെ കേന്ദ്രീകരിക്കണം, മറ്റുള്ള ശ്രദ്ധകളൊക്കെ മാറ്റിവെച്ച്. മാത്രവുമല്ല ഈ പറയുന്നത് മുഖത്തോട് മുഖം നോക്കിയിട്ട് ശ്രദ്ധയോടുകൂടെ കേട്ട് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം അത് ചെയ്യേണ്ടതും. അല്ലാതെ പുതിയാപ്പിളാണെന്ന് വെച്ച് തലയും താത്തി ഇരുന്നു കൊണ്ട് ചെയ്യണം എന്നല്ല, അതാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അവിടെ പഴയ കാലത്തെ പോലുള്ള മടികളൊക്കെ ഒന്നും ഇല്ല, എന്നാലും അവിടെ ആ ഒരു കാർമ്മികത്വം കഴിക്കുന്ന സമയത്ത് അത് ശരിക്ക് ശ്രദ്ധാപൂർവം മുഖത്തോട് മുഖം നോക്കി കേട്ടുകൊണ്ടായിരിക്കണം അത് ചെയ്യേണ്ടത് എന്നർത്ഥം. അപ്പൊ അങ്ങനെ ഇരുന്ന് ഖുതുബ കഴിഞ്ഞ് പിന്നെ ഇമാമ് നമുക്ക് രണ്ടുപേർക്കുമായിട്ട് കൂട്ടത്തിൽ ചൊല്ലിത്തരും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ എന്ന ആ ഹംദും സ്വലാത്തും ചൊല്ലിത്തരും. അത് ചൊല്ലിത്തരുന്ന സമയത്ത് അത് വലിയും അതുപോലെ തന്നെ വലിയെന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ ഉപ്പയും അതുപോലെ പിന്നെ ഭർത്താവുന്ന നിങ്ങളും രണ്ടാളും ഒരുമിച്ചാണ് അത് ചെല്ലുക. രണ്ടാളും ഒരുമിച്ച്, അവിടെ പിന്നെ ബേജാറാവാനും വെപ്രാളപ്പെടാനൊന്നുമില്ല. ഈ രണ്ടും ഒരുമിച്ച് ചെല്ലുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. ഇത് ചിലതിനെ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ ഇമാമിങ്ങൾ ചൊല്ലിത്തരും, അതിനൊന്നും കുഴപ്പമില്ല. അത് അവരാ പറയുന്നത് ചൊല്ലിയാൽ മതി. ചിലപ്പോൾ ബിസ്മില്ലാഹി വസ്സലാത്തു വസ്സലാമു അങ്ങനെ കാര്യം പറയാം, അപ്പൊ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞില്ലല്ലോ എന്ന് സംശയിക്കൊന്നും വേണ്ട. അങ്ങനെയും ചെല്ലുന്ന രീതിക്കൊന്നും കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെ അവർ ചൊല്ലിത്തരുന്നത് അത് കഴിഞ്ഞു. അല്ലെങ്കിൽ ചൊല്ലിത്തരാതെ രണ്ടാൾക്കും ഇത് കഴിയുന്നവരാണെങ്കിൽ അവർ ചെല്ലും, ഇവർ കാർമ്മികത്വത്തിൽ അവിടെ നേതൃത്വം വഹിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. പിന്നെ ദുആക്കാണ് അവർ നേതൃത്വം കൊടുക്കുക. സാധാരണഗതിയിൽ ഇവരുണ്ടാവും, അത് അങ്ങനെയാണ് നമ്മളെ എല്ലാ നാട്ടിലും അതിന്റെ ആദത്ത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഈ ഹംദു സ്വലാത്തും കഴിഞ്ഞതിന് ശേഷം അതിന്റെ അപ്പൊ തന്നെ അതിന്റെ മുമ്പിൽ നമ്മൾ ചിലപ്പോൾ മഹർ കൊടുക്കുന്ന ആഭരണം കൊടുന്ന് തുറന്ന് അവിടെ വെച്ചിട്ടുണ്ടാവും. ഈ നിക്കാഹിന്റെ സദസ്സിൽ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ സാധാരണഗതിയിൽ ഇനി നിക്കാഹിന്റെ സദസ്സിൽ കൊടുന്ന് വെച്ചിട്ടില്ല, അത് പറഞ്ഞില്ലെങ്കിലും നിക്കാഹ് സഹിയാകും എന്നതാണ് അതിന്റെ വ്യക്തമായ മസ്അല. പക്ഷെ സാധാരണഗതിയിൽ അത് കൊടുന്ന് വെക്കാറുണ്ട്, അങ്ങനെ തന്നെ നമ്മൾ ചെയ്യാറും ഉള്ളത്. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ നിക്കാഹിന്റെ സദസ്സാണ് എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അവിടെയാണ് ഇപ്പൊ നമ്മൾ ഇരിക്കുന്നത്, അപ്പൊ അവിടെ എത്തിയിട്ടുണ്ട്, മറ്റുള്ളതൊക്കെ കഴിഞ്ഞു. അപ്പോ അവിടെ ഇരുന്ന് ശരിക്കും തലയൊക്കെ മറച്ച് നല്ല ഉഷാറിലിപ്പോ നിങ്ങളെ ഫോട്ടോത്തിൽ കണ്ടതുപോലെ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അതുപോലെ ഉഷാറായിട്ട് ഇരുന്ന് എന്നിട്ട് പിന്നെ വലിയന്റെ കൈ പിടിച്ചുകൊണ്ട് വലിയനോട് ചൊല്ലിക്കൊടുക്കുന്നു, വലിയനോട് പറയാണ്. അപ്പൊ വലിയനോട് ആദ്യം പറയുന്നത്, അതിന്റെ മലയാളത്തിൽ ഞാൻ ആദ്യം പറയാം, എന്റെ മകളെ ഇന്നാൽ എന്റെ മകളെ, അതായത് മകളെ പേര് ചിലപ്പോൾ ഫാത്തിമ എന്ന് ഞാൻ സങ്കല്പിക്കുകയാണ്. അപ്പൊ എന്റെ മകൾ ഫാത്തിമ എന്നവളെ നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്ത് തരുന്നു എന്നാണ്. അപ്പോ അവിടെ മഹർ മുമ്പിലുണ്ടെങ്കിൽ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരം എന്നാണ് പറയുന്നത്. ഈ സ്വർണ്ണാഭരണം എന്ന് പറഞ്ഞാൽ അവിടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച സ്വർണ്ണാഭരണം മഹറിന് പകരം നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്തിരുന്നു. അപ്പൊ ഇത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ ഊഴമാണ്. അപ്പൊ നിങ്ങളത് കേൾക്കുന്നതോട് കൂടെ പിന്നെ ആലോചിക്കാനോ വെക്കാനോ കൂടുതൽ ടൈം എടുക്കാൻ പാടില്ല. പെട്ടെന്ന് തന്നെ ആ കബിൽത്തു എന്ന് പറയുന്ന വാചകം ചൊല്ലിക്കൊണ്ട് അതിനെ സ്വീകരിക്കുകയാണ്. ഞാൻ ഇന്നലെ കബിൽത്തു എന്ന് പറഞ്ഞത് ഞാൻ ഇവിടുന്ന് ആ ദിക്ർ പറയുമെന്ന് പറഞ്ഞ ഈ പറഞ്ഞ വാക്ക് മാത്രമാണ് പറഞ്ഞത്. ആരെങ്കിലും ഒന്ന് കബിൽത്തു പറഞ്ഞാൽ പിന്നെ അതിൽ ആശയക്കുഴപ്പം വരുന്നൊരു ചുറ്റുപാടുണ്ട് മത്സരപരമായിട്ട്. അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് ചോദിച്ചത് എന്നർത്ഥം അതും കൂടി കൂട്ടത്തിൽ പറയുന്നു. അപ്പോ ഞാൻ പറയുന്നേരം അപ്പോ അവിടുന്ന് വലിയനെ കൊണ്ട് ചൊല്ലിക്കൊടുക്കുക, ഇങ്ങനെയാണ് പറഞ്ഞു കൊടുക്കുക. സവ്വജതുക വ അങ്കഹ്തുക ബിന്ദി ഫാത്തിമ.
എന്നിട്ട് മഹർ ഉണ്ടെങ്കിൽ ആ മഹർ സാധനം അവിടെ ഉണ്ടാവും. അപ്പോൾ ബിഹാദൽ മഹറിൽ ഹാദിരി എന്ന് പറയും, അല്ലെങ്കിൽ ബിഹാദൽ മഹറിൽ മദ്കൂരി, അതല്ലെങ്കിൽ ബിഹാദൽ ഹുലിയി ദഹബൻ എന്ന് ഇങ്ങനെ മൂന്നാലൊരു രീതിയിലായിരിക്കും ചൊല്ലിത്തരിക. അപ്പൊ സവ്വജത്തുക്ക അങ്കഹത്തുക്ക എന്ന് പറഞ്ഞാൽ നിനക്ക് വിവാഹം ചെയ്ത് തന്നു, നിനക്ക് ഇണയാക്കി തന്നു എന്റെ മകൾ ഫാത്തിമ എന്നവള് എന്നാണ് സാങ്കല്പികമായിട്ട് പറയണത്. അപ്പോൾ ഈ സ്വർണ്ണാഭരണം മഹറിന് പകരം നിനക്ക് ഞാൻ ചെയ്തു തന്നു എന്നാണ് ആ വാക്ക്. ഈ വാക്ക് തന്നെ ഉപയോഗിക്കണം. അതിന്റെ തെർജുമ പറഞ്ഞാൽ, അത് തെർജുമ നമ്മൾ പറയുന്ന മലയാളത്തിൽ പറയുന്നത് കൊണ്ട് അത് പൂർണ്ണമാകും എന്നതിൽ പല അഭിപ്രായങ്ങളും വന്നത് കൊണ്ട് തന്നെ ഈ വാചകം ചൊല്ലിയതിന് ശേഷം അതിന്റെ തർജുമ പറയാറുണ്ട്. അതൊന്നുകൂടി മനസ്സിൽ ഉറച്ചു നിൽക്കാനും തഹ്ഖീഖിനും യഖീനും വേണ്ടിയാണ്. അപ്പൊ അങ്ങനെയാണ് അതിന്റെ രീതി തുടങ്ങാറ്. അപ്പൊ അവിടെ ഉപയോഗിച്ചു കൊടുക്കുന്ന പദം ഇങ്ങനെയാണ്. ഇത് ചെല്ലേണ്ടത് ആരാണ്? വലിയാണ്. അതായത് കുട്ടിയുടെ വാപ്പ. വാപ്പ എന്ന് പറഞ്ഞാൽ വാപ്പ ഇല്ലെങ്കിൽ പിന്നെ വല്യപ്പായിരിക്കാം, അതല്ലെങ്കിൽ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ആങ്ങളായിരിക്കാം. ഇവരൊക്കെ ഉണ്ടല്ലോ. അത് അതിന്റെ മർത്തബയിൽ ഞാൻ മിനിഞ്ഞാന്നൊക്കെ നമ്മുടെ അനന്തരാവകാശത്തിൽ പറയുന്ന അസബക്കാർക്കാണ് അതിന്റെ അധികാരം ഉണ്ടാകുക. അപ്പോ വലിയ ചെല്ലിത്തര ഇത്രയേ ഉള്ളൂ, വലിയ പ്രശ്നമൊന്നുമല്ല, ചെറിയ ലഫ്ലേ ഉള്ളൂ. സവ്വജതുക വ അങ്കഹതുക ബിന്ദി ഫാത്തിമ ബിഹാദൽ മഹറിൽ മദ്കൂരിന്നോ ബിഹാദൽ മഹറിൽ ഹാദിരി അല്ലെങ്കിൽ ബിഹാദൽ ഹുരി ദഹബൻ എന്ന് അവർ ചെല്ലും. എന്ന് പറഞ്ഞാൽ ഈ ഹാദറാക്കപ്പെട്ട ഈ സ്വർണ്ണാഭരണം മഹറിന് പകരം എന്റെ മകൾ എന്നവളെ നിങ്ങൾക്ക് ഞാൻ വിവാഹം ചെയ്ത് തന്നു എന്ന്, അല്ലെങ്കിൽ ഇണയാക്കി തന്നു, അല്ലെങ്കിൽ കൂട്ടിത്തന്നു എന്നൊക്കെ സാധാരണ അതിന്റെ മലയാള ഭാഷയും കൂടി പറഞ്ഞു തരും. അപ്പോൾ അത് ആദ്യം ഈ പിന്നെ അറബി പറഞ്ഞ ഉടനെ തന്നെ നമ്മൾക്ക് പറഞ്ഞുതരും. അതിന്റെ മലയാളം പിന്നെയാണ് പറയാം. അറബി പറഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഇങ്ങോട്ട് നമ്മൾ ഏറ്റെടുക്കണം. ഖബിൽതു മിൻക നിക്കാഹ വ തസ്വീജഹ എന്ന് പറയണം. എന്ന് പറഞ്ഞാൽ അത്ര കഴിഞ്ഞു, അത്രേ ഉള്ളൂ. ഖബിൽതു മിൻക നിക്കാഹ വ തസ്വീജഹ, നിങ്ങളിൽ നിന്ന് ഞാൻ ആ നിക്കാഹിനെ എനിക്ക് കെട്ടിച്ചു തന്നെ ഞാൻ സ്വീകരിച്ചു, ഞാൻ അതിനെ തൃപ്തിപ്പെട്ടു എന്നാണ് അതിന്റെ വാക്ക്. ഖബിൽതു ഞാൻ സ്വീകരിച്ചു, മിൻക നിങ്ങളിൽ നിന്ന്, നിക്കാഹ നിങ്ങളുടെ മോള് ഇന്നാലിന്നവളെ എനിക്ക് നിക്കാഹ് ചെയ്തു തന്നിന്, നിക്കാഹ വ തസ്വീജ അവളെ നിക്കാഹ ചെയ്തു തന്നിന് ഇണയാക്കി തന്നിന് ഞാൻ സ്വീകരിച്ചു എന്നാണ് നമ്മളത് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് ഈ വാക്ക് മാത്രമേ ഉള്ളൂ. ഇതിൽ തന്നെ കാര്യങ്ങൾ കഴിഞ്ഞു. പിന്നെ മലയാളത്തിൽ വീണ്ടും പറഞ്ഞുതരും. അപ്പൊ നമ്മൾ പറയും നിങ്ങളുടെ മകൾ ഇന്നാലിന്നവളെ ഇന്ന ഈ സ്വർണ്ണാഭരണ പറഞ്ഞ് എനിക്ക് കെട്ടിച്ചു തന്നതിന്, എനിക്ക് ഇണയാക്കി തന്നതിന്, വിവാഹം ചെയ്തു തന്നതിന് ഞാൻ സ്വീകരിച്ചു, തൃപ്തിപ്പെട്ടു എന്നൊക്കെ നമ്മൾ പിന്നെ മലയാളത്തിൽ വീണ്ടും പറഞ്ഞു തരും. അതോടുകൂടെ അത് കഴിയുകയും പിന്നെ ദുആ ചെയ്യുകയുമാണ് ചെയ്യുന്നത്. അപ്പൊ ആ ലഫ്ള് ഇങ്ങനെയാണ് പറയുക. പിന്നെ വലിയ പറയുക സവ്വജതുക വ അങ്കഹതുക ബിന്ദി ഫാത്തിമയോ ആരാണ് പേരെങ്കിലും ഞാനൊരു പേര് പറഞ്ഞതേ ഉള്ളൂ, ഫാത്തിമ ബിഹാദൽ ഹുലിയി ദഹബൻ. അത് കേൾക്കുന്നതോട് കൂടെ പിന്നെ താമസം പാടില്ല. ഉടനെ നമ്മൾ പറയുന്നു ഖബിൽതു മിൻക നിക്കാഹ വ തസ്വീജഹ വ റളീതു ബി എന്നാണ്. ഇത്രയേ ഉള്ളൂ. ഖബിൽതു മിൻക നിക്കാഹ വ തസ്വീജഹ വ റളീതു ബി എന്ന് മാത്രം പറഞ്ഞാൽ വിഷയം കറക്റ്റായി. പിന്നെ അതിന്റെ മലയാളം അവർ പറഞ്ഞിരുന്നത് ചെല്ലുകയും ചെയ്യുക. ഇതാണ് അതിന്റെ വാചകത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇനി എന്തെങ്കിലും സംശയം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുക. ഒന്ന് എഴുതി വെച്ചൊക്കെ ഒന്ന് പഠിച്ചൊന്ന് ക്ലിയർ ആക്കിയിട്ടൊക്കെ ഇരുന്നോളി, അത് നല്ലത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. മനസ്സിലായിക്കാളെന്ന് വിചാരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അതെ, നിങ്ങൾ ആദ്യം ചോദിച്ച സമയത്ത് പിന്നെ ആ ഒരു ദിക്റുണ്ടല്ലോ, അതെന്താണ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതായിരുന്നു അങ്ങനെ. ഇപ്പോൾ നിങ്ങളോട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് ഞാൻ നേരത്തെ തന്നെ സംസാരിച്ചു. നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്തു. അതായത് ദിക്രി എന്ന് പറഞ്ഞപ്പോൾ അത് എന്താന്ന് പറഞ്ഞപ്പോൾ എനിക്കും അവ്യക്തമായി. പിന്നെ സംശയം ചോദിക്കുന്നതല്ലേ, അപ്പോ ശ്രദ്ധിക്കണല്ലോ, കാരണം പിന്നെ ഇങ്ങനത്തെ ഒരു വിഷയമല്ലേ. അപ്പൊ ആ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോ ഒരു സദസ്സിൽ വെച്ചിട്ട് നിക്കാഹ് നടക്കുമ്പോൾ പിന്നെ വലിയ, അതായത് പെണ്ണിന്റെ ഉപ്പ ഇങ്ങനെ സവ്വജത്തുക്ക അങ്കഹത്തുക്ക ബിന്ദി ഫാത്തിമ ബിഹാദൽ മഹരിൽ മദ്കൂരി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്ക് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കായിരിക്കും. ആ ചൊല്ലിക്കഴിഞ്ഞ ഉടനെ തന്നെ കബിൽത്തു എന്ന് ഭർത്താവ് പറയണം, അത് അവിടെ നീണ്ടു പോകാൻ പാടില്ല. അങ്ങനെ ആ സദസ്സിൽ വെച്ച് ഇയാളിത് പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ഏതോ ഒരു പിന്നെ ആള് പെട്ടെന്ന് കയറിയിട്ട് കബിൽത്തു എന്ന് പറഞ്ഞാൽ പിന്നെ ഈ ഇരുന്ന ആൾക്ക് ആ പെണ്ണിനെ കിട്ടൂല. മനസ്സിലാകേണ്ട കാര്യം. അപ്പൊ വളരെ ശ്രദ്ധിക്കാനുള്ള ഒരു സ്ഥലമാണത് എന്നാണ് ഞാൻ ആ പറഞ്ഞത്. പിന്നെ ഇപ്പൊ നിങ്ങളോട് ഇപ്പൊ ഒരു ബന്ധമല്ല, അതുകൊണ്ട് പിന്നെ അതിനൊന്ന് മാറി എന്നാണ്. ഇതൊക്കെ കൂടി അതിൽ കലർത്തണല്ലോ വിചാരിച്ചിട്ട് അത് പറയാനും പാടില്ല. കാരണം ചിലപ്പോ ആരെങ്കിലും എന്താവും ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു പോയാലോ അത് വിചാരിച്ചിട്ട് ഞാൻ മാറ്റി എന്നാണ്. വീണ്ടും നിങ്ങൾ കയറി വന്നപ്പോ ഞാൻ പറഞ്ഞു തന്നെ ഉള്ളൂ. പിന്നെ ഇത് കേൾക്കുന്ന നമ്മുടെ നല്ല പിന്നെ ആലിമികൾ ഇതിന്റെ ഈ ഇതിലുണ്ട്, നമ്മളെ ഗ്രൂപ്പിലുണ്ടല്ലോ, അപ്പൊ അവർക്കത് മനസ്സിലായി കാണും. അപ്പോ അതൊക്കെ പരിഗണിച്ചുകൊണ്ട് ഞാൻ പിന്നെ അത് പറയാതിരുന്നത് അതാണ്. അപ്പൊ അതാണ് അതിന്റെ സംഭവം. അതേപോലെ നിങ്ങൾ ആ ദിക്കർ എന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ അത് അബുജിത്തുക്ക എന്നുള്ള വാക്ക് മാത്രം ഞാനവിടെ പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നിങ്ങളത് കേൾക്കുന്ന ആളുകൾ പെട്ടെന്ന് അതിലൊരു പിന്നെ കബിൽത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഞാനൊരു നിക്കാഹ് നടത്തിയതിന്റെ സ്റ്റേജിലേക്ക് വരാനുള്ള സാധ്യതകളും മറ്റും മത്സരപരമായിട്ട് പ്രതിപാദിക്കുന്നതാണ്. അതാണ് ഞാനത് ഫസ്റ്റിൽ പറഞ്ഞത്. അതിൽ കുറെ പ്രശ്നങ്ങൾ വരും എന്ന് പറഞ്ഞതിന്റെ ഉദ്ദേശം അതാണ്. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അത് നിങ്ങളോട് ബന്ധപ്പെട്ടല്ല, നിങ്ങൾക്കിപ്പോ അതിന്റെ ഒരു ആവശ്യമല്ല. നിങ്ങളിപ്പോ ആവശ്യപ്പെട്ടത് എന്താണെന്ന് എനിക്ക് തിരിഞ്ഞു. രണ്ടാമത് പ്രാവശ്യം നിങ്ങൾ പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി നിങ്ങൾ കല്യാണം കഴിക്കാൻ പോവുകയാണെന്നും അതുകൊണ്ടല്ല നമ്മളൊരു പ്രാർത്ഥനയൊക്കെ നടത്തിയിട്ട് നിങ്ങൾക്ക് ആ വിഷയം പറഞ്ഞു തന്നത്. ഇനി നിങ്ങളുടെ പിന്നെ പെണ്ണിന്റെ ഉപ്പ പറയുന്ന വാക്കും ഞാൻ പറഞ്ഞു തന്നു, നിങ്ങൾ പറയേണ്ടത് പറഞ്ഞു തന്നു, അതോടെ നിങ്ങളത് കഴിഞ്ഞു. പിന്നെ അവിടെ ഞാൻ ആദ്യത്തെ ചോദ്യത്തിലുണ്ടായിരുന്ന ഒരു അവ്യക്തത വന്നപ്പോൾ ഞാൻ വ്യക്തമാക്കി ചോദിച്ചില്ലേ, അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അതിന്റെ സംഭവം ഇതാണ്. നിങ്ങൾ ആ ദിക്രി എന്ന് പറഞ്ഞത് നിങ്ങൾ എന്തോ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലായില്ല. അപ്പൊ ഞാൻ ആ പിന്നെ ഭാര്യയുടെ ഉപ്പ പറയുന്ന വാക്ക് മാത്രം ഞാനങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്റെ നിയ്യത്തും നിയ്യത്തുകളും വേറെ വിഷയത്തിലാണ്. പക്ഷെ ഞാൻ ആ വാക്കം കൂടി ഉച്ചരിച്ചു കഴിഞ്ഞ് മറ്റൊരാളത് കേൾക്കുന്ന ഒരാള്, നമ്മളെ ക്ലാസ് റൂമിലെ ഒരാളത് കബിലുത്തു എങ്ങാനും പറഞ്ഞു പോകുമ്പോൾ അത് പിന്നെ വേറെ വശത്തേക്ക് നീങ്ങും. അതൊരു നിക്കാഹിന്റെ സീഗ ചൊല്ലിക്കൊടുക്കുന്ന രീതിയിലാവും. ഹദറത്തിൽ വേണം, ഷാഹിദിൽ വേണം, കാണണം എന്നൊക്കെ നിബന്ധനയൊക്കെ അതിലുണ്ടെങ്കിലും അതിലും ചില വേറുള്ള പിന്നെ മസലകൾ അതിനോട് ബന്ധപ്പെട്ട് വരുന്ന ഒരു ചുറ്റുപാടുണ്ട് എന്നതാണ് ആ സൂചിപ്പിച്ചത്.
പിന്നെ രണ്ടാമത് ഇവിടെ തീരെ കബിൽത്തു എന്ന് പറയുന്നതിന്റെ ഇടയ്ക്ക് ഒരാലോചിക്കാനോ പിടിക്കാനോ ഒന്നും ടൈം ഉണ്ടാകാൻ പാടില്ല. ഇത് പറഞ്ഞ ഉടനെ തന്നെ പറയണം. അത് പറയിപ്പിക്കുകയും ചെയ്യും. അതിനാണല്ലോ അവിടെ സാക്ഷിമാരുണ്ടാവും, പിന്നെ നമ്മളെ പള്ളിയിലെ ഉസ്താദ് ഉണ്ടാവും. അപ്പൊ പിന്നെ അതിനുള്ള ടൈമൊന്നും കിട്ടൂല. എന്നാലും ആ വിഷയത്തിന്റെ ഗൗരവവും അതിന്റെ മസലയും ഇപ്രകാരമാണ് എന്ന് നമ്മൾ അറിയണല്ലോ. അപ്പൊ ആ നിലക്കത് പറഞ്ഞു പോയതാണ്. ആ കാര്യം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. അത് അവിടെ വേറെ നിങ്ങളെ കപിൽത്തുമ്പോ യാതൊരു പ്രശ്നവുമില്ല. അങ്ങനെ അതിമേ സംശയമോ കാര്യമോ ഒന്നും വെച്ച് പുലർത്തുകയും വേണ്ട. നിങ്ങൾ ഇപ്പോൾ പറയുന്ന വാക്കിൽ യാതൊരു പ്രശ്നവുമില്ല. അത് അത്രേ അവിടെ ആവശ്യമുള്ളൂ. അതിന്റെ വേറെ ഒന്നും അതിമ പ്രതിപാദിക്കേണ്ടതും ഇല്ല. ആ ഫസ്റ്റ് അതിനോട് പിന്നെ അനുബന്ധമായിട്ടുള്ള ഒരു വിഷയം ആയതുകൊണ്ട് ഞാനതങ്ങ് സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. അത് പിന്നെ മറ്റുള്ള നമ്മളെ പഠിതാക്കളും അഭ്യസ്ത വിദ്യരൊക്കെ ആയ ഈ വിഷയത്തിലുള്ള ആളുകൾ കൂട്ടത്തിലുണ്ടല്ലോ. അപ്പൊ അവർക്കത് പെട്ടെന്ന് ഓടിയിട്ടുണ്ടാവും. അതാണ് ഞാൻ അപ്പൊ മനസ്സിലാക്കിയത്. അപ്പൊ അതേ ഉള്ളൂ, അതിൽ മറ്റുള്ള വിഷയങ്ങളൊന്നും അതിൽ വരുന്നില്ല. നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് പ്രായോഗികമായിട്ട് വരേണ്ടുന്ന വിഷയം നമ്മൾ സംസാരിച്ചു കഴിഞ്ഞു. അതിൽ നിങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്തിട്ട് നിങ്ങളങ്ങ് ചെയ്താൽ മതി. അവിടെ നിങ്ങളെ കപിൽത്തുമ്പോ പ്രശ്നമുണ്ട് എന്ന് ചിന്തിക്കുകയേ വേണ്ട. അവിടെ ഒന്നും ഇല്ല. പക്ഷെ ആ വിഷയം മത്സരപരമായിട്ട് പറഞ്ഞപ്പോൾ ഞാനത് ഒന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അതിന്റെ വിഷയം ഇതായിരുന്നു എന്നും കൂടി ഞാൻ പറഞ്ഞു. ഇനി അതിന്മേ കൂടുതലായിട്ട് പിന്നെ കെട്ടി തൂങ്ങി നിൽക്കേണ്ടെന്ന ആവശ്യവും ഇല്ല. വിഷയം മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അല്ലെങ്കിൽ ചോദിച്ചോളി, നമുക്ക് ഇനി ഞാൻ പറഞ്ഞു തരാം. പക്ഷെ ഇതിൽ ഇപ്പോൾ ഒന്നും വിഷയങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ള വിഷയം ഇപ്പോൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതേ ഇപ്പോൾ അവിടെ ആവശ്യമുള്ളൂ. ഇൻഷാ അല്ലാഹ് ഞാൻ ആ കപിൽത്തൂം എന്ന് പറഞ്ഞതിൽ ആദ്യത്തെ ചോദ്യത്തിൽ വന്നതാണ്. അതിന്മേ ഇങ്ങനെ ഉള്ളൊരു പ്രശ്നം ഉദിക്കാൻ സാധ്യതയുണ്ട് ഫസ്റ്റിലെ ക്വസ്റ്റ്യനിൽ. അത് തിരിച്ചു വന്നപ്പോൾ പിന്നെ അതൊക്കെ തീർന്നു പോയി. അങ്ങനെയാണ് അതുള്ളത്. മനസ്സിലായല്ലോ എന്ന് മനസ്സിലാക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.